Dear friends, welcome to my channel. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണാൻ ശ്രമിക്കണേ. നമ്മുടെ കേരളത്തിൽ ഒട്ടനവധി ട്രാൻസ്ജെൻഡേഴ്സുകളുണ്ട്. ട്രാൻസ്ജെൻഡേഴ്സ് എന്നും എപ്പോഴും മനുഷ്യർക്കിടയിൽ ഒരു ചർച്ചാ വിഷയം തന്നെയാണ്. ട്രാൻസ്ജെൻഡേഴ്സിൽ പല ട്രാൻസ് വുമൻസും കണ്ടു കഴിഞ്ഞാൽ ശരിക്കും സ്ത്രീകളെ പോലെ തന്നെയായിരിക്കും. സ്ത്രീകളെ വെല്ലുന്ന സൗന്ദര്യമുള്ള ട്രാൻസ്ജെൻഡേഴ്സ് വരെ നമ്മുടെ കൊച്ചു കേരളത്തിലുണ്ട് എന്നതാണ് സത്യം. ഈ അടുത്ത കാലങ്ങളിലായി ഒത്തിരി ഒത്തിരി ട്രാൻസ്ജെൻഡേഴ്സ് സോഷ്യൽ മീഡിയാസിലും ഒക്കെയായിട്ട് നമ്മൾക്ക് സുപരിചിതരായി മാറിയിട്ടുമുണ്ട്. അതിലൊരു വ്യക്തിയാണ് സീമ വിനീത്. ആളൊരു ആളൊരു അറിയപ്പെടുന്ന മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. അതുപോലെ തന്നെ നാടക ആർട്ടിസ്റ്റും സിനിമയിൽ അഭിനയിച്ചിട്ടും ഒക്കെ തന്നെയുണ്ട്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും ഒക്കെയാണ് നമ്മുടെ സീമ വിനീത്. ആളൊരു പുരുഷനായിരുന്നു. പക്ഷേ അവരുടെ ശരീരത്തിൽ സ്ത്രീകളുടെ ഹോർമോണുകൾ പ്രവർത്തിക്കു പ്രവർത്തിക്കുകയും സ്ത്രീയാകണമെന്ന തൻ്റെ അടങ്ങാത്ത ആഗ്രഹം അത് പിന്നീട് ഒരു സ്ത്രീ എന്ന ശരീരത്തിലേക്ക് തന്നെ മാറുക തന്നെ ചെയ്തു. സർജറിയിലൂടെ ഒരു സ്ത്രീയായി മാറിയ വ്യക്തിയാണ് സീമ വിനീത്. സീമ വിനീതിനെ അറിയാത്തവരായിട്ട് കേരളത്തിൽ ആരും തന്നെ ഉണ്ടാകില്ല. സ്ത്രീകളെ വെല്ലുന്ന സൗന്ദര്യമെന്നാണ് പലരും സീമ വിനീതിനെ വിശേഷിപ്പിക്കാറുള്ളത്. മറ്റു ട്രാൻസ്ജെൻഡേഴ്സിൽ ട്രാൻസ്ജെൻഡേഴ്സിൽ നിന്നും വ്യത്യസ്തമായൊരു ലുക്ക് തന്നെയാണ്. ശരിക്കും സ്ത്രീകളെ പോലെ തന്നെ മനോഹരമായിട്ടുള്ള മുടിയും കവിളത്തൊരു നുണക്കുഴിയും അതുപോലെ തന്നെ നല്ല വെളുത്ത നിറവും ഹൈറ്റും എന്തിനേറെ പറയുന്നു പെൺകുട്ടികളെ പോലെ തന്നെയുള്ള സ്കിൻ ടോണുമാണ് സീമ വിനീതിൻ്റേത്. എന്നാൽ ചില ട്രാൻസ്ജെൻഡേഴ്സിനെ കണ്ടു കഴിഞ്ഞാൽ അവരുടെ അവരെന്തൊക്കെ സർജറി ചെയ്ത് സ്ത്രീയായി മാറിയെന്ന് പറഞ്ഞാലും അവരുടെ ശരീരത്തിൽ ആ ഒരു പുരുഷൻ്റെ മുമ്പ് അവരെന്തായിരുന്നോ ഒരു സ്ത്രീ സ്ത്രീ പുരുഷനായി മാറിയതാണെങ്കിൽ ആ സ്ത്രീത്വം ഉണ്ടാകും. അതുപോലെ തന്നെ പുരുഷൻ സ്ത്രീയായി മാറിയതാണെങ്കിൽ ആ ഒരു പുരുഷൻ്റേതായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ അവരുടെ ശരീരത്തിൽ അവശേഷിക്കും. എന്നാൽ സീമ വിനീത് തികച്ചും ഒരു സ്ത്രീ തന്നെയാണെന്ന് നമുക്ക് പറയാം. അതിൽ യാതൊരു സംശയവും നമുക്ക് പറയാനും കഴിയില്ല. ശരിക്കും സ്ത്രീകളെക്കാളും വളരെ സുന്ദരിയാണെന്ന് തന്നെ പറയാം. പ്രശസ്ത സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റും അതുപോലെ തന്നെ ട്രാൻസ് വുമണും ഒക്കെ ആയിട്ടുള്ള സീമ വിനീത് ഇപ്പോൾ വിവാഹിതയായിരിക്കുന്നു. ഇത് കേട്ടാൽ ആരും തന്നെ ഞെട്ടാൻ സാധ്യതയില്ല. കാരണം ഒത്തിരി ദിവസങ്ങളായിട്ട് സീമ വിനീതിൻ്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൊക്കെ തന്നെ നിറയുന്ന ഒരു പുരുഷ സാന്നിധ്യമുണ്ട്. ആ വ്യക്തി തന്നെയാണ് സീമയുടെ കഴുത്തിൽ താലി ചാർത്തിയത്. വിവാഹ വാർത്ത സീമ തന്നെയാണ് സോഷ്യൽ മീഡിയകളിൽ അറിയിച്ചത്. ഔദ്യോഗികമായി വിവാഹം കഴിച്ചു എന്ന കുറിപ്പോടെയാണ് സീമ ഇക്കാര്യം അറിയിച്ചത്.
ചെറുക്കൻ്റെ പേര് നിശാന്ത് എന്നാണ്. കൊട്ടും കുരവയും ആർപ്പുവിളികളും ആരവങ്ങളും ആൾക്കൂട്ടവും ഒന്നും തന്നെ ഇല്ലാതെ ഫൈനലി ഒഫീഷ്യലി മാരീഡ് എന്നാണ് സീമ സമൂഹ മാധ്യമത്തിൽ കുറിച്ചത്. വിവാഹം രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള അപേക്ഷ കയ്യിൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ചിത്രവും കുറിപ്പിനൊപ്പം സീമ പങ്കുവച്ചിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വിവാഹത്തിൽ നിന്നും താൻ പിന്മാറുന്നതായി അറിയിച്ചുകൊണ്ട് സീമ പങ്കുവച്ച ഒരു കുറിപ്പ് ഏറെ ചർച്ചയായിരുന്നു. തുടർന്ന് സീമ ഈ കുറിപ്പ് പിൻവലിക്കുകയും ചെയ്തു. ചേർത്ത് നിർത്തിയ ചിലതിനെ ഒന്നും നമുക്കങ്ങനെ വിട്ടുകളയാനാകില്ല എന്നായിരുന്നു നിശാന്തിനൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് സീമ പിന്നീട് സോഷ്യൽ മീഡിയകളിൽ കുറിച്ചത്. സീമയ്ക്കും നിശാന്തിനും ആശംസകളുമായി നിരവധി പേരും എത്തുക തന്നെ ചെയ്തു. കഴിഞ്ഞ ഏപ്രിലിലായിരുന്നു സീമയും നിശാന്തും തമ്മിലുള്ള വിവാഹ നിശ്ചയം നടന്നത്. അതും സോഷ്യൽ മീഡിയകളിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു കാര്യം തന്നെയായിരുന്നു. ഒരുപാട് ട്രാൻസ്ജെൻഡേഴ്സ് ഇപ്പോൾ വിവാഹിതരായി എന്ന തരത്തിൽ ഒത്തിരി വാർത്തകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈയിടെ അടുത്ത കാലത്തായി ഒരു transgender വിവാഹം കഴിഞ്ഞതിന് ശേഷം ഭാര്യയുടെ പീഡനം സഹിക്കാൻ പറ്റാതെ സൂയിസൈഡ് ചെയ്ത ഒരു സംഭവം വരെ കേരളത്തിലുണ്ട്. അതുപോലെയൊക്കെ തന്നെ ഇതും ആകുമോ എന്നാണ് ചിലരുടെ കമൻറ്റുകൾ. ട്രാൻസ്ജെൻഡേഴ്സ് വിവാഹം കഴിച്ചു എന്ന തരത്തിലുള്ള വാർത്തകൾ വരാറുണ്ട്. ഒരു മാസം തികയുന്നതിന് മുമ്പ് അവർ പിരിഞ്ഞതായിട്ടും ഒത്തിരി വാർത്തകളും നമുക്ക് സോഷ്യൽ മീഡിയകളിൽ കാണാൻ സാധിക്കും. അതുപോലെ ആകാതെ ഇരിക്കട്ടെ, എന്നും ഒരുമിച്ച് സന്തോഷത്തോടെ നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയട്ടെ എന്നാണ് ഒത്തിരി പേർ കമൻറ്റുകളിലൂടെ രേഖപ്പെടുത്തിയത്. Thanks for watching my video.